കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസ് ലീഗ് കട്ടപ്പന യൂണിറ്റ് കുടുംബ സംഗമം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് Indian ex services ലീഗിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള രാഷ്ട്രീയ മതേതര വിമുക്ത ഭട സംഘടനയാണ്. രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഇരുപത് അംഗങ്ങളുമായി കട്ടപ്പന യൂണിറ്റ് രൂപീകൃതമായത്. ഇന്ന് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ആയിരത്തോളം അംഗങ്ങളുണ്ട്. കട്ടപ്പന യൂണിറ്റിന്റെ ഏഴാമത് കുടുംബ സംഗമം കട്ടപ്പന ഓശാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ചെയർമാൻ ജോയ് വെട്ടുക്കുഴി മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ക്യാപ്റ്റൻ സുബിൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളെ ആദരിച്ചു. ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, പി സി ഐസക്, ജോസഫ് വർഗീസ്, ഗീതാ സുരേന്ദ്രൻ, ഷാജി Abraham, Jordi Joseph, baby P T തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.